രണ്ടായിരത്തി ഒൻപത് നവംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്ത് നവംബർ പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് മാവേലിക്കര ചെറുതല മഠം ബ്രഹ്മശ്രീ ജി വിഷ്ണു നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
സ്വാമിയേ ശരണമയ്യപ്പ. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് സന്നിധാനം മേശാന്തിയായിരുന്നു. ഞാൻ തൊണ്ണൂറിൽ ദേവസ്വം ബോർഡിൽ ശാന്തിയായി പ്രവേശിക്കുകയും വിവിധ ക്ഷേത്രങ്ങളിൽ ശാന്തി കഴിച്ച് മാവേലിക്കര ഗ്രൂപ്പിലുള്ള കണ്ണമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ശാന്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശബരിമലയിലേക്കുള്ള ഇൻ്റർവ്യൂവിന് അപേക്ഷിക്കുന്നതും ആ സമയത്താണ് എനിക്ക് ശബരിമല മേശാന്തിയായി എൻ്റെ പേര് നറുക്കെടുക്കുന്നതും. ഞാൻ കണ്ണമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ ശാന്തി കഴിച്ചുകൊണ്ടിരിക്കുന്നതായ സമയത്ത് ചെട്ടികുളങ്ങര ദേവസ്വത്തിൽ ഒരു പത്ത് ദിവസം മേൽശാന്തിയായി ജോലി ചെയ്യുന്നതിന് ഉള്ള അവസരം ലഭിക്കുകയും അവിടെ നിന്നാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയതും എനിക്ക് സെലക്ഷൻ കിട്ടുന്നതും നറുക്കെടുപ്പിൽ മേശാന്തി ആവുന്നതും. ആയതുകൊണ്ട് ചെട്ടികുളങ്ങര അമ്മയുടെ ഒരു അനുഗ്രഹം നല്ലതുപോലെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ എൻ്റെ അച്ഛൻ ശബരിമല മേശാന്തിയായി ഇരുന്നിട്ടുണ്ട്. പേര് വിഷ്ണു ഗണപതി നമ്പൂതിരി എന്നായിരുന്നു. അച്ഛനിപ്പോൾ ഇല്ല, അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ കൂട്ടത്തിൽ ശബരിമലയ്ക്ക് പോയുള്ള ഒരു അനുഭവമുണ്ട്. ആ പോയ സമയത്തൊക്കെ ഇതുപോലെ ശ്രീകോവിലിൽ കയറി ശാന്തി കഴിക്കാനുള്ള ഒരു മോഹം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് എനിക്ക് ഏതാണ്ട് പതിനഞ്ച് വയസ്സ് പ്രായം അത്രേ ആയിട്ടുള്ളൂ. അങ്ങനെ ഉള്ള ഒരു മോഹമാണ് പിന്നീട് എന്നെ ശബരിമല മേശാന്തി പദത്തിലേക്ക് ആകർഷിച്ചതും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ആ സ്ഥാനത്ത് വരാൻ കഴിഞ്ഞു. ശബരിമല മേശാന്തിയായി അവരോധിതനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു മഹാസുഹൃതമാണ്. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല, വളരെ അപൂർവമായി മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. ആ സ്ഥാനത്ത് തന്നെ ഇരുത്തുന്നതിന് വേണ്ടിയിട്ട് അയ്യപ്പസ്വാമി കടാക്ഷിച്ചു എന്നുള്ളത് സ്പഷ്ടമാണ്. ആദ്യമായിട്ട് ശബരിമല ശാന്തിയായിട്ട് ചാർജ് എടുക്കുന്നത് തുലാം മുപ്പത്തൊന്നിന് വൃശ്ചികം ഒന്ന് മണ്ഡലം തുടങ്ങുന്ന ദിവസം മുതലാണ് ഒരു പുതിയ മേശാന്തി ചാർജ് എടുക്കുന്നത്. ആ സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എങ്ങനെ ഇത് കൊണ്ടുപോകും, ഈ ഒരു വർഷക്കാലം എങ്ങനെ ഇത് കൊണ്ടുപോകും എന്നുള്ള ഒരു ഭയം ആദ്യം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അവിടുത്തെ തന്ത്രിമാരുടെയും അവിടുന്ന് സ്ഥാനം ഒഴിയുന്ന മേൽശാന്തിമാരുടെയും അഭിപ്രായങ്ങളും അവരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കിട്ടിയത് കാരണം പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടും വളരെ ഒരു നല്ല രീതിയിൽ ആ മണ്ഡലകാലം എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. അതിലൊക്കെ ഒരു വലിയ ഒരു ഇതെന്ന് പറഞ്ഞ് എനിക്ക് അനുഭവപ്പെട്ട ഒരു അനുഭവം ഉണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വന്ന ഭക്തജനങ്ങളെല്ലാം ഒഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് രാവിലെ എല്ലാവരും പടിയിറങ്ങി പോയി കഴിഞ്ഞപ്പോൾ വലിയൊരു ശൂന്യതയാണ് അനുഭവപ്പെട്ടത്. അന്നേരം അതിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത് എല്ലാം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതായ ആ സ്വാമിയുടെ ശക്തി പെട്ടെന്നൊരു നിമിഷം ഉണ്ടാക്കുവാനും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കുവാനും പറ്റുന്ന ഒരു മൂർത്തി വൈഭവമാണ് ശബരിമല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ വന്നിട്ടുള്ള ഭക്തന്മാരൊക്കെ ചിലരൊക്കെ ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞ് അവർക്ക് അതിൻ്റെ അനുസരിച്ചുള്ള പൂജകളൊക്കെ ചെയ്ത് പിറ്റേ മാസം അവരെൻ്റെ അടുക്കൽ വന്ന ആ കാര്യം സാധിച്ചതുമൊക്കെ പറയും. അതിനുദാഹരണമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പയ്യൻ്റെ പഠി വിദ്യാഭ്യാസം പൂർത്തിയായി നിൽക്കുന്ന ഒരു മകൻ്റെ ജോലിക്കാര്യം വളരെയധികം പരീക്ഷകളുമൊക്കെ എഴുതിയിട്ടും ജോലിയൊന്നും ശരിയാവുന്നില്ല, അതിനെന്തുവാ തിരുമേനി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് പോവുക, പ്രാർത്ഥിച്ച് പോയിട്ട് വിവരം പറയുക. പിറ്റേ മാസം അദ്ദേഹം വന്ന് പറഞ്ഞു, നല്ല ഒരു I T പ്രൊഫഷണലായിട്ട് ജോലി കിട്ടി തിരുമേനി എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരിടം കൂടിയാണ് സാക്ഷാൽ അയ്യപ്പസ്വാമി. തത്വമസി പ്രമാണത്തിൽ ഉള്ള ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ലോകത്തൊരിടത്തും കാണത്തില്ല. ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമ്മേളിക്കുന്ന ഒരു സ്ഥലം ശബരിമല പോലെ വേറെ ഈ ലോകത്ത് ഒരിടത്തും ഇല്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ശബരിമലയ്ക്കുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മേൽശാന്തിയാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഭക്തജനങ്ങളോട് എനിക്കുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മേൽശാന്തി ആയിരുന്നു എന്നുള്ള ആ ആ രീതിയിലുള്ളൊരു ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആചാര ആചാരപരമായിട്ട് ശബരിമലയിൽ പോവുക, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് തന്നെ വളരെ ഭക്തിയോടുകൂടി തന്നെ പോയി ദർശനം നടത്തുക. അങ്ങനെ ദർശനം നടത്തി കഴിഞ്ഞാൽ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളത് വളരെ സ്പഷ്ടമായ കാര്യമാണ്. നട അടച്ചു കഴിഞ്ഞാൽ ഒന്നാം എല്ലാ മാസവും ഒന്നാം തീയതി നട ഒന്ന് തൊട്ട് അഞ്ച് വരെ നട തുറന്നിരിക്കുകയും പതിവ് പൂജകളും കഴിഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം തീയതി വൈകിട്ട് നട അടച്ചു കഴിഞ്ഞാൽ മേൽശാന്തി പിറ്റേന്ന് മുതൽ ഗണപതി ഹോമം, എല്ലാ ദിവസവും ഗണപതി ഹോമം നടത്താറുണ്ട്. പിന്നെ വിളക്ക് വെച്ച് ആ നടയിൽ പോയി നമ്മുടെ സന്ധ്യാവന്ദനം, നാമജപങ്ങൾ, ജപങ്ങൾ, സൂക്ത ജപങ്ങൾ ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ അവിടെ ഏകാന്തമായൊരു അന്തരീക്ഷത്തിൽ നമുക്ക് ജപസിദ്ധി കൂടാനും ഒക്കെയുള്ള ഒരു അവസരം കൂടിയാണ് മേശാന്തിക്ക് കിട്ടുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പുതിയ മേശാന്തിയായി തിരഞ്ഞെടുക്കുന്ന ആളിനെ തുലാം മാസം മുപ്പത്തൊന്ന് വൃശ്ചിക മാസം വൃശ്ചികം ഒന്നിൻ്റെ തലേന്ന് മുപ്പത്തൊന്നാം തീയതി തന്ത്രി അദ്ദേഹം സോപാനത്തിങ്കൽ അവരോധം നടത്തി കലശമൊക്കെ ആടി തന്ത്രി അദ്ദേഹം നമ്മുടെ കൈ പിടിച്ച് ശ്രീകോവിലിനകത്തോട്ട് കയറ്റി മന്ത്രോപദേശം തന്നാണ് പുതിയ മേശാന്തി വൃശ്ചികം ഒന്നാം തീയതി നട തുറക്കുന്നത്. അങ്ങനെ നട തുറന്നു കഴിഞ്ഞാൽ നട അടയ്ക്കുന്നതിൻ്റെ അന്ന് ഭഗവാനെ ഭസ്മത്തിൽ ഒക്കെ ഭസ്മ വിഭൂഷിതനാക്കി കയ്യിൽ യോഗദണ്ഡും തലയിൽ കെട്ടുമൊക്കെ കെട്ടി ആണ് നട അടയ്ക്കുന്നത്. അത് ഒരു വലിയ അവിടുത്തെ ഒരു പ്രത്യേക പൂജ ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണത്, വേറെങ്ങും ഇല്ല. യോഗനിദ്രയിലാക്കുക എന്നുള്ളതാണ് സങ്കല്പം. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കണക്കായിട്ടുള്ള തങ്കയങ്കി ആറന്മുളയിൽ നിന്ന് വരുമ്പോൾ അത് സ്വീകരിച്ച് തന്ത്രിയും മേശാന്തിയും കൂടെ സ്വീകരിച്ച് മണ്ഡല പൂജയ്ക്കാണ് അത് ചാർത്തുന്നത്. അങ്ങനെയുള്ള ഒരു ഭാഗ്യവും അതുപോലെ തന്നെ മകരവിളക്കിന് തിരുവാഭരണം, പന്തളത്ത് രാജാവിൻ്റെ തിരുവാഭരണം അതും സ്വീകരിച്ച് തന്ത്രിയും മേശാന്തിയും കൂടാണ് ഭഗവാന് ചാർത്തുന്നത്. അങ്ങനെയുള്ള ഒരു ആചാരം കൂടി അവിടെയുണ്ട്. അങ്ങനെ ഒരു വർഷക്കാലം സന്നിധിയിൽ അയ്യപ്പസ്വാമിയുടെ പാദസേവ ചെയ്യാൻ കിട്ടിയ ആ അനുഭവം എൻ്റെ ജീവിതത്തിൽ മരിക്കുന്നിടം വരെയും എനിക്ക് മറക്കാനൊക്കുന്ന ഒരു സംഗതിയല്ല. എൻ്റെ അച്ഛനും എനിക്കും അവിടെ മേൽശാന്തി പദം അലങ്കരിക്കാൻ കിട്ടിയ ആ സന്ദർഭം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനൊക്കുന്നതല്ല. അങ്ങനെയുള്ള അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.